നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് കൊറിയക്കെതിരെ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ തകർപ്പൻ വിജയം നേടിയ Brazil ഇത് നാളെ വീണ്ടും മറ്റൊരു ഏഷ്യൻ വമ്പന്മാർക്കെതിരെ കളിക്കാനിറങ്ങുകയാണ്. ജപ്പാനെതിരെയാണ് Brazil ഇൻ്റെ മത്സരം. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4 മണിക്ക് ടോക്കിയോയിലാണ് Japan vs Brazil മത്സരമുള്ളത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചോദിച്ചു, വേൾഡ് കപ്പിന് ഇനി അധികം നാളുകളില്ലല്ലോ, വേൾഡ് കപ്പ് ടീമിൽ Neymar Jr ഉണ്ടാകുമോ? Ancelotti തൻ്റെ നയം വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുകയാണ്. Neymar ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ അദ്ദേഹത്തിന് ദേശീയ ടീമിലേക്ക് വരാം. ദേശീയ ടീമിലേക്ക് അദ്ദേഹം എത്രയും മികച്ച രൂപത്തിൽ ഫിറ്റാവും. അദ്ദേഹം ഹെൽത്തി ആണെങ്കിൽ, ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തെ ഏത് ദേശീയ ടീമിൽ കളിക്കാനും അദ്ദേഹത്തെ കൊണ്ട് പറ്റും. സോ അദ്ദേഹം ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ടീമിലുണ്ടാകും എന്നാണ് ഇപ്പോൾ Carlo Ancelotti വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിലുള്ളൊരു ചോദ്യം, Neymar ക്ക് ഇനി എത്ര സമയം കൊണ്ട് പൂർണ്ണമായിട്ടും ആ ഒരു റിതത്തിലേക്കും അദ്ദേഹത്തിൻ്റെ മികവിലേക്കും വരാൻ പറ്റുമെന്നുള്ളതാണ്. ഈ മാസം അവസാനത്തോടു കൂടി അദ്ദേഹം പരിക്കിൽ നിന്ന് പൂർണ്ണ മുക്തനായിട്ട് ട്രെയിനിങ് ആരംഭിക്കുമെന്നും നവംബറിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമെന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതൊക്കെ ഇനി കണ്ടറിയേണ്ടതുണ്ട്. അതോടൊപ്പം Ancelotti ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വേൾഡ് കപ്പ് ടീം എപ്പോഴേക്ക് അദ്ദേഹം ഫൈനലൈസ് ചെയ്യുമെന്നുള്ളത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് ടീമിലേക്ക് പുതിയ താരങ്ങളെ എടുത്ത് നമ്മൾ മാനേജ് ചെയ്യേണ്ടതുണ്ട്. ഒരു ടീം ഗ്രാജുവലി ഡിഫൈൻ ചെയ്ത് വരികയാണ് ചെയ്യുക. പുതിയ താരങ്ങളെ നമ്മൾ ടീമിലേക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പ്ലെയേഴ്സിനെ നമ്മൾ നിരീക്ഷിക്കണം, അതാണ് ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി. ഇങ്ങനെ താരങ്ങൾ ഉൾപ്പെടുത്തുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നവംബറിലെ ഫിഫ ഡേറ്റ് വരെ തുടരും. അതിനുശേഷം മാർച്ച് മാസത്തിലെ മത്സരങ്ങൾക്ക് ടീം എടുക്കുമ്പോൾ അത് ഏതാണ്ട് വേൾഡ് കപ്പിനുള്ള ടീമിനെ പോലെ തന്നെയായിരിക്കും. ഏതായാലും ഇപ്പോഴൊക്കെ നമ്മൾ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ നാളത്തെ മത്സരമുണ്ട്, ചില താരങ്ങൾക്ക് നമ്മൾ കളിക്കാനുള്ള അവസരം, പുതിയ താരങ്ങൾക്ക് അവസരം കൊടുക്കും. ഫിഫ വേൾഡ് കപ്പിനുള്ള ഒരു സ്ക്വാഡ് ഏതാണ്ട് മാർച്ച് മാസമാകുമ്പോഴേക്കും നമ്മൾ തീരുമാനിക്കും. അതാണ് ഇപ്പം ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്നുകൂടി കോച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ Ancelotti വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടെയാണ് മുന്നോട്ട് പോകുന്നത്. നാളത്തെ മത്സരത്തിൽ Hugo സൗസയൊക്കെ ഇറക്കുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. നവംബർ മാസത്തിലുള്ള കോളപ്പിലും ഇതുപോലുള്ള മാറ്റങ്ങളും അതുപോലെ പുതിയ അഡീഷൻസും പരീക്ഷണങ്ങളും ഒക്കെ അദ്ദേഹം തുടരും. പക്ഷേ മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്ക് ആകുമ്പോഴേക്കും Brazil ടീം, വേൾഡ് കപ്പിനുള്ള Brazil ടീമിനെ അദ്ദേഹം വ്യക്തമായിട്ട് തീരുമാനിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.